thrissur pooram തടസ്സപ്പെട്ടതിൽ രാഷ്ട്രീയ വിവാദം തുടരുന്നു. വോട്ട് കച്ചവടത്തിന് പൂരത്തെ മറയാക്കിയെന്നും സുരേഷ് ഗോപി എത്തിയാണ് പ്രശ്നം പരിഹരിച്ചതെന്ന പ്രചാരണം ഹിഡൻ അജണ്ടയുടെ ഭാഗമാണെന്നും UDF സ്ഥാനാർത്ഥി k muraleedharan. കമ്മീഷണർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ എന്നറിയാൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും k muraleedharan ആവശ്യപ്പെട്ടു. ആരോപണം തള്ളിയ സുരേഷ് ഗോപി ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു.
കമ്മീഷണർ ഏകപക്ഷീയമായിട്ട് പ്രവർത്തിച്ചതാണോ അതോ മറ്റു വല്ല സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ എന്നറിയണമെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് മാത്രമേ ഈ സംശയം പരിഹരിക്കുകയുള്ളൂ. ഇത് കമ്മീഷണർ മാത്രം അങ്ങ് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തി ഇലക്ഷൻ കഴിയുമ്പോൾ ഈ കമ്മീഷണർ തന്നെ ഇവിടെ വീണ്ടും കൊണ്ടുവരും. ഒരു സംശയമില്ല, ആളെ പറ്റിക്കാനാണ്. സുരേഷ് ഗോപിനെ മിനിഞ്ഞാന്ന് പൂരത്തിൻ്റെ ഒരിടത്തും കണ്ടിട്ടില്ല. സൈബറുകാരെ കൊണ്ട് സുരേഷ് ഗോപി പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുമ്പോൾ ഇത് ചില ഹിഡൻ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു വോട്ട് കച്ചവടത്തിന് വേണ്ടി പൂരത്തിനെ മറയാക്കുകയാണ്. അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. പൂരത്തിനെ ഈ രീതിയിൽ അവഹേളിച്ചു സത്യം പറഞ്ഞാൽ.
ഞാൻ അന്നേരവും പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ഒരു പ്ലാനുണ്ട്, ഒരു ഗൂഢാലോചന ആവാതെ അത് പെട്ടെന്ന് നൈമിഷികമായിട്ട് വന്നതാവാം. ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാതെ നമുക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒക്കത്തില്ല. അത് ഏത് പാർട്ടിയുടെ ഇടപെടൽ അതിലുണ്ടെങ്കിലും അന്വേഷിച്ച് കണ്ടെത്ത്. കമ്മീഷണർ കൊടുത്ത നിർദ്ദേശം കൊണ്ട് ചെയ്തതിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടത് അദ്ദേഹമാണോ?
പൂരത്തിലെ വീഴ്ചയിൽ കമ്മീഷണറെയും ACPയെയും മാറ്റാൻ അനുമതി തേടി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിലും അൽ അമീനുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ആദ്യം നമുക്ക് രാഷ്ട്രീയ പ്രതികരണങ്ങളുടെ വിശദാംശങ്ങൾ തേടാം. Jason Chamavalappil, good morning. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും രണ്ടു തരത്തിലാണ് ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രതികരണം നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി ആദ്യം എത്തിയത് അതൊരു ഗൂഢാലോചനയാണെന്ന വാദമാണോ k muraleedharan ഇപ്പോൾ ഉന്നയിക്കുന്നത്?
k muraleedharan ഇപ്പോഴും നേരത്തെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. BJPയും CPMും ചേർന്ന് ഒരുക്കിയ വലിയ ഒരു നാടകമാണ് ഈ സംഗതിയെന്നും ഇത് ഒരു ഡീലിന്റെ ഭാഗമായിട്ട് നടന്നതാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം കാര്യങ്ങൾക്ക് പരിഹാരമാവില്ല, മറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നതാണ് പ്രധാനമായും k muraleedharan ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. കമ്മീഷണർക്ക് മാത്രമായി ഒരു പൂരം കലക്കാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഈ കമ്മീഷണർ പല ഘട്ടങ്ങളിലും വളരെ മോശമായ രീതിയിൽ പ്രതികരണം നടത്തിയതായിരുന്നു സാക്ഷിയാണ് താനെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ആ സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്ന് സുരേഷ് ഗോപി ഒരു ഷോ കാണിക്കുക, ഇതിനൊക്കെയും അവസരമുണ്ടാക്കിയതും അതിന് പിന്നിലൊരു ഹിഡൻ അജണ്ട ഉണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് k muraleedharan ഉന്നയിക്കുന്നത്. വോട്ട് കച്ചവടത്തിന് പൂരത്തെ മറയാക്കാനും ശ്രമിച്ചു എന്നതുകൂടി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ UDF Thrissur ജയിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി മറ്റൊരു തരത്തിലാണ് ഇതിനെ കാണുന്നത്. ഇതും ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയും ആരോപിക്കുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് നടക്കുന്നത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം സുരേഷ് ഗോപി ഉന്നയിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ ആവശ്യപ്പെട്ടാൽ മറ്റാരും തടസ്സങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ വേണ്ട കേന്ദ്ര ഏജൻസികൾ പോലും അന്വേഷിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. thrissur pooram നന്നായി നടത്താൻ ഈ നിലവിലുള്ള കമ്മീഷണറെയും അതുപോലെ തന്നെ കളക്ടറെയും വെച്ചുകൊണ്ട് തന്നെ നടത്തണം, അല്ലാതെ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് മാത്രം കാര്യമില്ല എന്നതാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിലെത്തുമ്പോൾ thrissur pooram വലിയൊരു രാഷ്ട്രീയ വിഷയമായി, തിരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് സ്ഥാനാർത്ഥികളുടെ പ്രതികരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് അല്ലമീനിലേക്ക് പോകാം. അല്ലമീൻ, ഗുഡ് മോർണിംഗ്. സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ചോദിച്ചിരിക്കുകയാണ് നിലവിലെ ചട്ടങ്ങൾ അനുസരിച്ച് ഇവരെ മാറ്റാൻ കഴിയുമോ എന്നുള്ളത്. എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ? സേനയ്ക്കുള്ളിലും അതൃപ്തിയുണ്ട് എന്ന് കേൾക്കുന്നു.
സുജയ, കമ്മീഷണറെയും ACPയും മാറ്റാൻ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി DGPക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടി മാത്രമേ ആ നടപടി സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ ഈ നടപടിക്ക് അനുവാദം തേടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംസ്ഥാന സർക്കാർ സമീപിച്ചത്. കമ്മീഷണറെയും ACPയും മാറ്റുമ്പോൾ പകരം ചുമതലപ്പെടുത്തേണ്ട ആളുകളുടെ പട്ടികയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുണ്ട്. കമ്മീഷൻ അനുമതി നൽകുകയാണെങ്കിൽ ഇന്ന് തന്നെ നടപടി ഉത്തരവ് പുറത്തിറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു നടപടി എന്നുള്ളൊരു വിമർശനം സേനയ്ക്കകത്തുമുണ്ട്. പക്ഷേ പുറത്ത് അത്തരമൊരു വിമർശനം ശക്തമായി വരുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നു എന്ന രീതിയിലാണ് സേനയ്ക്കുള്ളിലെ ആരോപണവും ആക്ഷേപവും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഈ ഒരു വിഷയം പൂരം പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഈ BJPയും UDFും വലിയ രീതിയിൽ ആയുധമാക്കിയിരുന്നു, സർക്കാരിനെതിരെ ആയുധമാക്കിയിരുന്നു. എന്ന് മാത്രമല്ല, ഇടതു നേതാക്കളും സ്ഥാനാർത്ഥികളും ഉൾപ്പെടെ സർക്കാരിനോട് ഈ വിഷയത്തിൽ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇത്തരമൊരു നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായത് വീഡിയോ ഉൾപ്പെടെ, പോലീസിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിമർശനം ശക്തമായതും മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതും. ഏതായിരുന്നാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ അന്തിമമായിരിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദം കിട്ടിയാൽ ഇന്ന് തന്നെ സർക്കാർ പുതിയ കമ്മീഷണറെയും ACPയും തൃശ്ശൂരിൽ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്യും. സുജയ.